അങ്ങനെ ചാടി ചാടി ഇവരും നമ്മളെ നാട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ നമ്മുടെ ഫാമിലിയായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഇന്നത്തെ വീട്ടിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് പല വെറൈറ്റീസിലെ ബേഡ്സുകൾ ബേഡ്സുകളൊക്കെ നല്ല രീതിയിൽ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കടൽ മീനുകളുടെ ഒരു ലോകം, അതായത് ഇന്ന് വരെ നമ്മൾ കാണാത്ത പല വെറൈറ്റീസിലെ കടൽ മീനുകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതും നല്ല അടിപൊളിയായിട്ട് ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറഞ്ഞ ചിലവിൽ ഫാമിലിയായിട്ട് അതേപോലെ തന്നെ കുട്ടികളായിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കൊടുക്കുന്ന പൈസക്ക് നമുക്ക് മുതലാവും. കാരണം അത്രക്കും വെറൈറ്റീസിലെ മീനുകളൊക്കെയാണ് ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കടലിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോകുന്ന ആ ഒരു ഫീല്, അതൊക്കെ അപ്പോൾ നമ്മുടെ ഈ ഒരു എക്സ്പോയിൽ വന്നാൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ ഈ എക്സ്പോന്റെ ഉള്ളിൽ പല വെറൈറ്റി പ്രൊഡക്റ്റുകളുടെ സ്റ്റാളുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പല ഐറ്റംസ് പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഗെയിംസ്, പിന്നെ എടുത്ത് പറയാനുള്ളത് പല വെറൈറ്റി ഫുഡ് ഐറ്റംസുകൾ, നല്ല ടേസ്റ്റുള്ള ഫുഡുകളും ഇവരോട് സെർവ് ചെയ്യുന്നുണ്ട്. പിന്നെ നുണപ്പിച്ചിട്ട് ഐസ്ക്രീം കൊടുക്കുന്ന ഐസ്ക്രീം ടീമും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ കോട്ടക്കലെ പുത്തൂർ ബൈപ്പാസ് ഗ്രൗണ്ടിൽ മലബാർ ഓഷ്യൻ മഹോത്സവം. അപ്പോൾ ഇതിന്റെ സമയം വരുന്നത് മാർച്ച് ഒന്നാം തീയതി വരെ കേട്ടോ. അപ്പോൾ ഫാമിലി ആയിട്ട് വന്നോളി, പൊളിക്ക നമുക്ക്.